നമ്മൾ എക്സോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അക്രാപോവിക്കിൻ്റെ കോപ്പിയാണ്. DB കില്ലറൊന്നുമില്ല. അണ്ടാ ഈ അറ്റത്തൂടെ നോക്കി അപ്പുറത്തട്ടം കാണാം. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെയാണ്, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിനോട് ബെൻഡ് പൈപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇത് മിഡിൽ വരുന്നൊരു പീസാണ്. ഇത് നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന പീസ്, നമ്മുടെ എഞ്ചിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരില്ല ആ പൈപ്പാണ്. ഞാൻ തൽക്കാലം കയറ്റി വെച്ചാട്ടോ. ഇവിടെ മിസ്സിങ് ആയിരുന്നു, ഒരു ഫ്രീ സ്പേസ് ആയിരുന്നു. ഞാനതിലൊരു നട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഒരു ബാസ് വരുന്നുള്ളൂ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തു. എന്താണ് എക്സോസ്റ്റ് ഇത് കയറ്റിയിട്ട് എന്താണ് അവസ്ഥ നോക്കാം. ഒരു കൗതുകത്തിനെടുത്തുണ്ടോന്ന് കേട്ടോ. എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇവിടെ എന്തോ ഒരു സ്ക്രൂയുടെ ഹോൾ, അത് DB lock ചെയ്യുന്നതാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ്.
ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം, കണ്ടില്ലേ? വരിക്കിരുന്ന ആൾക്കാരൊക്കെ നോക്കുന്നത്. ഏയ് ഇതേതായി അങ്ങനെ വിചാരിക്കും. ഞാനതാണ് ഇതുവരെ ഒരു എക്സോസിനെ പറ്റി ചിന്തിക്കാതിരുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗിന് വേണ്ടി എടുത്ത് കയറ്റിയതാ. ഓ, ഇതിൻ്റെ സ്പീഡ് അറിയുന്നില്ല കേട്ടോ. ഈ വണ്ടിയുടെ ഒരു സൗണ്ട് കൊണ്ട് നമ്മളിത്ര സൗണ്ടിൽ ഓടിക്കലില്ലല്ലോ.
റൈറ്റ് സൈഡത്തെ ചെവി ഓ സീനാണ്. ഓ ഒരു രീതിക്ക് പറഞ്ഞ ഒരു പ്ലസന്റ് അല്ലാത്ത സൗണ്ടാണ് കേട്ടോ ഈ ഒരു എക്സോസ്റ്റിനുള്ളത് പുറത്തേക്ക് വരുന്നത്. ഞാൻ പിന്നെ എടുത്ത് വെച്ച് പോയി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ചിലപ്പം പോലീസുകാരുണ്ടാവും, ഈ ചേട്ടന്മാരെ കഴിയുന്നവരെ ഇല്ല. ഭയങ്കര നമ്മ സൗണ്ടാലേ. ഈ ഒരു വണ്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വൃത്തിയുള്ള എക്സോസ്റ്റ് ഏതെങ്കിലും ഈ കാണുന്ന വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്. എന്താ അവസ്ഥ അറിയണല്ലോ. ഇത് പോരാ, ഇത് റേറ്റിങ്ങിൽ എന്താ പറയുക, അപ്പോൾ 10-ൽ ഒരു 3 മാക്സിമം കൊടുക്കാൻ പറ്റും. 3യും കൊടുക്കാൻ പറ്റൂല ശരിക്ക്, പക്ഷെ മോശമാണ്. ആൾക്കാരൊന്നും ഇല്ലാത്തൊരു വീടാന്ന് തോന്നുന്നുണ്ട്. നിർത്തി നോക്കി നോക്കാം. ഉണ്ടമ്പൊരു എക്സോസ്റ്റ് സ്ക്രൂ ഒന്നോക്കെ, രണ്ടാമത്തെ കാണുന്നില്ലല്ലോ. ആ രണ്ടാമത്തെ ഒക്കെ അവിടെ ഉണ്ട്. ഉണ്ടമ്പൊരു എക്സോസ്റ്റ് ആട്ടോ, ഒന്നും പറയാനില്ല. ആ വാങ്ങിട്ട് പോയില്ലേ.
അപ്പോൾ ഒരു കൗതുകത്തിന് കയറ്റി ഈ ഒരു എക്സോസ്റ്റാണ്. സംഭവം ഭയങ്കര അലമ്പാട്ടോ. അക്രാപോവിക്കിൻ്റെ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തുണ്ടായ എക്സോസ്റ്റാണ്. അക്രാപോവിക്കിൻ്റെ ഏതോ ഒരു ചെറിയ സാധനമാണ്. ബട്ട് എനിക്ക് എൻ്റെ വണ്ടീൻ്റെ മുകളിൽ കുറച്ചൊരു ഒച്ചയും കൂടി ഉണ്ടാക്കണമെന്ന് തോന്നി. കുറച്ച് വൃത്തി ഉണ്ടാവും വിചാരിച്ച് കയറ്റിയതാണ്, പക്ഷെ ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു സെഷൻ തൽക്കാലം ഞാൻ ഇവിടെ കൂടെ അവസാനിപ്പിക്കുകയാണ്. എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേക്കുക. ഇതേമാതിരി എക്സോസ്റ്റ് ഇട്ട് റോട്ടിൽ കൂടെ പോകുന്നവരെ കണ്ടാൽ നിങ്ങളെങ്ങനെയാണ് പ്രതികരിക്കുക? പ്രതികരിക്കുക മീൻസ് ഓരോടെ പേര് വർത്താനം ഉണ്ടാക്കുന്ന കാര്യമല്ല കേട്ടോ, നിങ്ങളുടെ മനസ്സിലുണ്ടാവില്ലേ അയ്യോ അങ്ങനെയാണോ, ആ കൊള്ളാം, അങ്ങനെയാണോ, എന്താ വെച്ചാലാന്ന് പറയുക. അപ്പോൾ അതേപോലെ ഈ ഒരു വണ്ടിക്ക് ഈ ഒരു എക്സോസ്റ്റ് R15 V3യുടെ മുകളിൽ ഈ ഒരു എക്സോസ്റ്റ്, അല്ലെങ്കിൽ ഈ ഒരു വണ്ടി വേറെ ഏതെങ്കിലും വണ്ടിയുടെ മുകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് മെൻഷൻ ചെയ്യുക. എങ്ങനെയാണ്, ഭയങ്കര അലമ്പാണോ അതോ തിരക്കേടില്ല എന്നാണോ എന്ന്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇത് കുറച്ചൊരു വേസ്റ്റാണ്. നമുക്കിപ്പോൾ ഇവിടെ സൈഡാക്കാം. ഇപ്പം എല്ലാം പറഞ്ഞ മാതിരി. Okay bye. KSRTC ഉണ്ടല്ലോ, ഈ ചേട്ടൻ്റെ കൂടെ അങ്ങോട്ട് വളയാം.